നമസ്കാരം. ഓട്ടോ കൈ കാണിച്ചു നിർത്തിയ ചേട്ടൻ, എടാ മോനെ ഒരു ഓട്ടം പോയാലോ? വണ്ടിയിൽ കയറിയിരുന്നതും അയാൾ മുന്നിലേക്കൊന്ന് നോക്കി. കൊച്ചു പയ്യനാണല്ലോടാ നീ, ലൈസൻസ് ഒക്കെ ഉണ്ടോ? അപ്പോഴാണ് ഓട്ടോ ഡ്രൈവർ മെല്ലെ പിറകിലേക്ക് തിരിഞ്ഞത്. മോനല്ല ചേട്ടാ, ഞാൻ മോളാണ്. എന്റെ പേര് അലീഷ ജിൻസൺ, വയസ്സ് 18 കഴിയാറായി, ലൈസൻസുമുണ്ട്, ചേട്ടൻ പേടിക്കണ്ട, ധൈര്യമായിരുന്നു. ആ ഓട്ടോ ഡ്രൈവറാണ് കൊച്ചി മഞ്ഞുമ്മൽ സ്വദേശിയായ അലീഷ, മഞ്ഞുമൽക്കാരുടെ സ്വന്തം മഞ്ഞുമ്മൽ ഗേൾ. കൂട്ടുകാരൊക്കെ ക്ലാസ് മുറികളിലിരുന്ന് പഠിക്കുമ്പോഴും കുടുംബം പുലർത്താനായി ഓട്ടോ ഓടിച്ച് വരുമാനം കണ്ടെത്തുകയാണ് ഈ മിടുക്കി പെൺകുട്ടി. വീടും ഫ്ളാറ്റുമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ക്ലീൻ ടെസ്റ്റ് എന്ന സ്ഥാപനം നടത്തുകയായിരുന്ന അലീഷയുടെ അച്ഛൻ ജിൻസൺ, മാതാപിതാക്കളും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബം. പെട്ടെന്നൊരു ദിവസമാണ് അവരുടെ ജീവിതം ആകെ മാറി മറിഞ്ഞത്. ക്ലീനിങ് ജോലിക്കായി സ്കൂട്ടറിൽ മകന്റെ ഒപ്പം പോവുകയായിരുന്ന ജിൻസന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. നട്ടെല്ലിനും ഷോൾഡറിനും കൈക്കും പരിക്കേറ്റ ജിൻസന് പിന്നീട് വണ്ടി ഓട്ടിക്കാനോ ജോലിക്ക് പോകാനോ കഴിഞ്ഞില്ല. അധികം വൈകാതെ തന്നെ ഭാര്യയും അസുഖബാധിതയായതോടെ കുടുംബത്തിന്റെ നില ആകെ കഷ്ടത്തിലായി. ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാത്ത അവസ്ഥ. അലീഷയുടെ +2 പഠനവും അവസാനിച്ചു. അന്യനാട്ടിൽ പഠിക്കുകയായിരുന്ന സഹോദരനും പഠനം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോന്നു. ഡ്രൈവിംഗ് ഇഷ്ടമായിരുന്ന അലീഷയുടെ മനസ്സിൽ ഒരാഗ്രഹം കയറിക്കൂടി, ഓട്ടോ ഓടിച്ച് വരുമാനം കണ്ടെത്തിയാലോ എന്ന്. അതിനുള്ള ശ്രമങ്ങളായി പിന്നീട്. ലേണേഴ്സ് എടുത്ത് പപ്പയെ കൂടെ ഇരുത്തി ഓട്ടോ ഓടിച്ച് അവൾ പരിശീലനം തുടങ്ങി. പഠനം കഴിഞ്ഞപ്പോൾ ലോൺ എടുത്ത് ഒരു ഇലക്ട്രിക് ഓട്ടോയും വാങ്ങി. വണ്ടിയെടുത്ത് എവിടേക്ക് ഓട്ടം പോകുമെന്ന് ചിന്തിച്ച് നിന്നപ്പോഴാണ് അടുത്ത വീട്ടിലെ ചേച്ചി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടം വിളിക്കുന്നത്. അങ്ങനെ ആദ്യമായി അലീഷ ഓട്ടോ ഡ്രൈവറുടെ കുപ്പായം അണിഞ്ഞു. ആദ്യം ഓട്ടം കഴിഞ്ഞ് തിരികെ പോകുന്ന അലീഷയ്ക്ക് പിന്നെയും കിട്ടി രണ്ടോട്ടം കൂടി. അന്ന് 600 രൂപ വരുമാനം കിട്ടിയപ്പോൾ അവൾക്ക് ധൈര്യമായി. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല, തന്റെ ഓട്ടോയുമായി അവൾ പറന്നു. മുടങ്ങിക്കിടന്ന +2 പഠനത്തിനുള്ള പണം, വീട്ടിലെ ചെലവുകൾ, ഓട്ടോയുടെ ലോൺ, അങ്ങനെ ആ 18 വയസ്സുകാരി ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റി. പിന്നീട് അച്ഛൻ നടത്തിയിരുന്ന ക്ലീനിങ് ബിസിനസ് സഹോദരൻ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയപ്പോൾ സഹായത്തിനായി അലീഷയും ഒപ്പം കൂടി. സാധനങ്ങൾ എത്തിക്കാനും മറ്റും സഹായത്തിനുമായി അലീഷ ഓട്ടോ ഓട്ടിച്ചു തുടങ്ങി. ഊബർ ഓട്ടോയും പോയി തുടങ്ങി. പകൽ ക്ലാസ്സിൽ പോയും രാത്രിയിലും അവധി ദിവസങ്ങളിലും തന്റെ ഇലക്ട്രിക് ഓട്ടോ ഓട്ടിച്ചും അവൾ വരുമാനം കണ്ടെത്തി. അലീഷയുടെ ഇലക്ട്രിക് ഓട്ടോ റോഡിലൂടെ പോകുമ്പോൾ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. ദേ നമ്മുടെ കൊച്ചു പെൺകൊച്ച് ഓട്ടോ ഓടിച്ചു പോകുന്നു. കാഴ്ചയിൽ കുട്ടിത്തരം മാറാത്തയാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാണുമ്പോൾ എല്ലാവർക്കും കൗതുകം. അങ്ങനെ ഇരിക്കെയാണ് അലീഷ ഓട്ടോ ഓട്ടിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതോടുകൂടി അലീഷയും അവളുടെ ഓട്ടോയും നാടും നഗരവും അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഓട്ടോയ്ക്ക് എന്ത് പേരിടുമെന്ന ആലോചനയിൽ ഇരിക്കുമ്പോഴാണ് മഞ്ഞുമ്മൽ ഗേൾ എന്ന് പേരിടാൻ തീരുമാനിക്കുന്നത്. ഒരിക്കൽ അലീഷയും കുടുംബവും കൂടി ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയത് ഓട്ടോയിലാണ്. ഡ്രൈവിംഗ് സീറ്റിൽ അലീഷയും. പോകുന്ന വഴിയിൽ എവിടെയോ നിർത്തി വീണ്ടും ഓട്ടോയിൽ കയറി ഇരുന്നപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന അലീഷയെ കണ്ടതും ഒരു നാട്ടുകാരൻ അവളുടെ അച്ഛനോട് ദേഷ്യപ്പെടുന്നത്.
താനിത് എന്ത് ഭാവിച്ചാണ് ഇത്രയും ചെറിയ കുട്ടിക്കാണോ വണ്ടി ഓടിക്കാൻ കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ച അയാൾ അലീഷയുടെ പപ്പയോട് ദേഷ്യപ്പെട്ടു. ഒടുവിൽ ലൈസൻസ് കാണിക്കേണ്ടി വന്നു രക്ഷപ്പെടാനെന്ന് അലീഷ പറയുന്നു. രാത്രി സമയത്ത് ഓട്ടം പോകാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ അലീഷ പറയും, എന്തിനു പേടിക്കണം, എല്ലാ ജോലിയും ആണിനും പെണ്ണും ചെയ്യാമല്ലോ എന്ന്. പിന്നെ എത്രയായാലും നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണ്ടേ, അതിനാണ് മുടിവെട്ടി പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് ആൺകുട്ടികളെ പോലെയുള്ള ഗെറ്റപ്പ്. പക്ഷെ തനിക്ക് ഒരിക്കലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് അലീഷ പറഞ്ഞു. അലീഷയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി ആപ്പായ കേരള സവാരിയുടെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അലീഷയാണ്. അലീഷയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടു കൂടിയാണ് ഇങ്ങനെ ഒരു അവസരം തേടിയെത്തിയത്. ഇതിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിൽ പോയി മന്ത്രി ശിവൻകുട്ടിയെ കണ്ടത് ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ്. മിനിസ്റ്ററുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് ഈ പെൺകുട്ടി കാണുന്നത്. 21 വയസ്സാകാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ മഞ്ഞുമ്മൽ ഗേൾ. അതിന് ഒരു കാരണമുണ്ട്. അലീഷയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ട്രക്ക് ഓടിക്കണം എന്നുള്ളത്. 21 വയസ്സായാൽ മാത്രമേ ഹെവി ലൈസൻസ് എടുക്കാൻ പറ്റൂ. അതിനായി 2.5 വർഷം കൂടി കാത്തിരിക്കണം. അതാണ് അലീഷയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ +2 പഠനത്തിന് ശേഷം ഇപ്പോൾ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ വഴി തുടർ പഠനം കൂടി നടത്തുന്നുണ്ട് അലീഷ. ജർമ്മനിയിൽ പോകാൻ ആഗ്രഹിച്ച് B1 പാസ്സായതാണ്. സാമ്പത്തികമില്ലാതായപ്പോൾ അത് മുടങ്ങി. പണമൊക്കെയായിട്ട് വേണം ജർമ്മൻ പഠനം പൂർത്തിയാക്കി അലീഷയ്ക്ക് ജർമ്മനിയിലേക്ക് പറക്കാൻ.